ഇരിക്കുന്നത് ഒരു 5 പെമ്പിള്ളേരുള്ള സ്ഥലത്ത് ഞാൻ പറഞ്ഞു ആരും കല്യാണം കഴിക്കരുതെന്ന് പറയും. ഞാൻ സീരിയസ് ആയിട്ട് പറയുന്ന.
5 പെമ്പിള്ളാരുള്ളിടത്ത് ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം പറയും കല്യാണം കഴിക്കരുതെന്ന് പറയുമെന്ന്. എങ്കിൽ പിന്നെ ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വിവാഹ സമയത്ത് ആ ഒരു തീരുമാനം എടുക്കാൻ പറ്റിയില്ല. എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഒരു ഇൻ്റർവ്യൂ അതൊന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്.
വിവാഹം കഴിക്കുന്നതിലൂടെ എന്തെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. കാരണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു അവസാനമാണ്. നിങ്ങളൊരു അറിഞ്ഞുകൊണ്ടൊരു നരകത്തിലേക്കോ ഒക്കെ എടുത്ത് ചാടുന്നത് പോലെ, മലയുടെ മുകളിൽ നിന്ന് താഴോട്ട് ചാടുന്ന പോലെയൊക്കെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ പെമ്പിള്ളേരോട് പറയാറുണ്ട്, ആരും കേൾക്കുന്നില്ല.
അവർക്ക് ബോധമുണ്ട്, കേൾക്കാത്ത പറഞ്ഞുകൊണ്ടല്ല, ആ പെമ്പിള്ളേർക്ക് ബോധമുണ്ട്, അതുകൊണ്ട് അവർ കേൾക്കുന്നില്ല. ജിയോ ബേബി നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. ഈ ഇടയ്ക്കിറങ്ങി വളരെ ഹിറ്റായ മമ്മൂക്ക ചിത്രം കാതൽ ദ കോറിൻ്റെ സംവിധായകനാണ്. ഇതിനു മുമ്പ് the great Indian kitchen എന്ന് പറഞ്ഞിട്ടൊക്കെ സിനിമ ഇറക്കിയിട്ടുണ്ട്, വലിയ ഹിറ്റായിരുന്നു. ഒരു വ്യത്യസ്തമായ പ്രമേയങ്ങൾ കൊണ്ടുവന്ന് വളരെ തന്മയത്വത്തോടെ അവതരിപ്പിച്ച് ജനങ്ങളുടെ ഇടയിൽ കയ്യടി നേടുന്നൊരു സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളും നമ്മൾ കേട്ടിട്ടുണ്ട്. സിനിമയിലൂടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ പ്രമേയങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഇടയ്ക്ക് ഫാറൂഖ് കോളേജിലൊരു വിഷയം ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഉദ്ഘാടകനായിട്ട് വിളിച്ചിട്ട് എന്തോ പരിപാടി ഉദ്ഘാടനത്തിന് മറ്റോ വിളിച്ചിട്ട് പകുതിക്ക് വെച്ചിട്ട് വരണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരു പരിപാടിയോട് എനിക്കൊട്ടും യോജിപ്പില്ല. കോളേജിലെ ആളുകൾ ചെയ്തതിനോട് യോജിപ്പില്ല. കാര്യം ഇദ്ദേഹത്തോടുള്ള എന്തോ അഭിപ്രായ വ്യത്യാസം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഒരു മനുഷ്യനെ വിളിക്കാൻ പാടില്ല. അല്ലെങ്കിൽ വിളിച്ച് പകുതിക്ക് വരുത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേണ്ട കോമ്പൻസേഷൻ എന്താ വെച്ചാൽ കൊടുക്കണം, അതാണ് അതിൻ്റെ മര്യാദ. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് മാന്യമായ അർഹിക്കുന്ന ബഹുമാനവും റെസ്പെക്റ്റും കൊടുത്തിട്ട് വേണമായിരുന്നു ഇത് പറയേണ്ടത്. പകുതിക്ക് വരെ വിളിച്ച് വരുത്തിയിട്ട് നിങ്ങളെ താല്പര്യമില്ല പറഞ്ഞു വിടുക എന്ന് പറയുമ്പോൾ അതിനോട് എനിക്ക് യോജിപ്പില്ല. ഇനി ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് അദ്ദേഹത്തിന് കുടുംബത്തോടുള്ളൊരു കാഴ്ചപ്പാട്, വിവാഹ ജീവിതത്തോടും വിവാഹത്തോടും ഒക്കെയുള്ളൊരു കാഴ്ചപ്പാടിനെ പറ്റി ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണാൻ ഇടയുണ്ടായി. എനിക്ക് പൂർണ്ണമായി അതിനോട് ചില കാര്യങ്ങൾ വിയോജിപ്പുണ്ട്. അത് ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. നമ്മുടെ പുതിയ തലമുറയെല്ലാം ഇങ്ങനത്തെ വീഡിയോസ് കാണുന്നതാണ്, ഇങ്ങനത്തെ ആളുകളെ കാണുന്നതാണ്, ഇങ്ങനത്തെ സിനിമ പോലൊരു മാധ്യമം ആളുകളിലേക്ക്, കുട്ടികളിലേക്ക്, പുതുതലമുറയിലേക്ക് ഏറ്റവും അധികം ശ്രദ്ധ ചെലുത്തപ്പെടുന്ന ഒരു മാധ്യമത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് പറയുമ്പോൾ അതിൽ ചില കാര്യങ്ങൾ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും കണ്ടു നോക്കണം. ഇത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഈ വിവാഹം എന്ന് പറയുന്നത് ഒരു എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എത്ര പേർക്ക് അംഗീകരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എനിക്കൊരു ദുഷിച്ച വ്യവസ്ഥയായിട്ടാണ് തോന്നുന്നത്. കുടുംബം എന്ന് പറയുന്നത് തന്നെ എനിക്കൊരു മോശം സ്ഥലമായിട്ടാണ് തോന്നുന്നത്. അവിടെ ആർക്കും സ്വാതന്ത്ര്യമില്ല, നമുക്കുണ്ടാകുന്ന മക്കൾക്ക് സ്വാതന്ത്ര്യമില്ല. അപ്പം ഞാൻ ഈ സ്വാതന്ത്ര്യമില്ലായ്മയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ പാർട്ണർക്ക് ഞാൻ അനുഭവിക്കുന്നേക്കാളും 100 ഇരട്ടി സ്വാതന്ത്ര്യമില്ലായ്മയുണ്ട്. അപ്പം അതിനെക്കുറിച്ച്
ദുഷിച്ച ഒരു വ്യവസ്ഥിതിയായിട്ടാണ് വിവാഹം അല്ലെങ്കിൽ കുടുംബജീവിതം അദ്ദേഹം പറയുന്നത്. എനിക്ക് തോന്നുന്നു അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മാത്രം കാഴ്ചപ്പാട്. തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിൻ്റെ ജിയോ ബേബിയുടെ മാത്രം കാഴ്ചപ്പാടാണെന്ന് ഞാൻ പറയാം. എൻ്റെ ഒരു കാഴ്ചപ്പാട് ഇങ്ങനെയൊന്നുമല്ല, അത് ഞാൻ ആദ്യം തന്നെ പറയട്ടെ. സ്വാതന്ത്ര്യമില്ലായ്മ അദ്ദേഹം നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന്. അതുകൊണ്ട് അദ്ദേഹം ചെയ്യേണ്ട ഒരു കാര്യം, ജിയോ ബേബി ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മക്കൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക, എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുക്കുക. കൊടുക്കുന്നുണ്ടെന്ന് പറയുന്ന ചിലടത്ത് വേലിക്കെട്ടുണ്ടെന്ന്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇത് കാണുന്നുണ്ടാവാം. ഇദ്ദേഹത്തിന് വേണ്ട സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. എനിക്കൊന്ന് ഇവിടെ നിന്നും ഇദ്ദേഹത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാവുന്നത് വിവാഹ ജീവിതം കൊണ്ട് അദ്ദേഹത്തിന് എന്തൊക്കെയോ സ്വാതന്ത്ര്യം പോയിട്ടുണ്ട്. ഉദാഹരണം എന്താണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, നമുക്കത് കേട്ടു നോക്കാം.
ബോധ്യം വന്നപ്പോഴാണ് അത് പലതരത്തിൽ മനുഷ്യരെ വൃത്തികെട്ടവരാക്കുന്നുണ്ട് പലതരത്തിൽ. ഇപ്പം എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എന്ന് പറയുന്ന ഒരു സംഗതി, ഞാൻ ഒരാളെ കൊന്നു എന്ന് വന്ന് എൻ്റെ പാർട്ണറുടെ അടുത്ത് പറയുമ്പോൾ എനിക്കങ്ങനെ സംഭവിച്ചു പോയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പാർട്ണർ പറയുമായിരിക്കും സാരമില്ല, നമുക്കിതൊന്ന് രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ ആലോചിക്കാം. ഇതേ പാർട്ണർ അടുത്ത് ഞാൻ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതേ പാർട്ണർ ചിലപ്പോൾ നമ്മളെ കൊല്ലും.
അപ്പോൾ
അതേ പാർട്ണർ അദ്ദേഹത്തെ കൊല്ലും. അപ്പോൾ അദ്ദേഹത്തിന് എനിക്ക് മനസ്സിലായി സ്വാതന്ത്ര്യം എത്രത്തോളം, ആ സ്വാതന്ത്ര്യത്തിൻ്റെ ലെവൽ അദ്ദേഹം എവിടെ ആഗ്രഹിക്കുന്നുള്ളത് എനിക്ക് മനസ്സിലായി. കൊന്നിട്ട് വന്നാലും ഭാര്യ കൂടെ നിൽക്കും, പക്ഷേ വേറെ പെണ്ണിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഭാര്യ കൂടെ നിൽക്കില്ല. അതിനും കൂടെ വേണ്ടിയുള്ള സ്വാതന്ത്ര്യമാണ് കുടുംബത്തിൽ നിന്ന് കിട്ടേണ്ടത്. കല്യാണം കൊണ്ട് അതില്ലാതാവും എന്നാണ് ഇദ്ദേഹം ഉദ്ദേശിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് ഇദ്ദേഹത്തിന് പല രീതിയിലുള്ള ഈ പറയുന്ന രീതിയിലൊക്കെയുള്ള സ്വാതന്ത്ര്യം ഒരു കുടുംബജീവിതമായി കഴിഞ്ഞാൽ, നല്ല രീതിയിൽ മാന്യമായിട്ട് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ പെണ്ണുങ്ങടുത്ത് പോകാനൊന്നും ഭാര്യമാർ സമ്മതിക്കത്തില്ല. അതേപോലെ തന്നെ ഭർത്താവ് കുറേ, അതേപോലെ ഭാര്യ കുറേ ആണുങ്ങടുത്ത് പോകാൻ ഭർത്താക്കന്മാർ സമ്മതിക്കത്തില്ല. ഇങ്ങനെയൊക്കെ സമ്മതിക്കാതിരിക്കുന്നത് ഈ വിവാഹം കൊണ്ടാണെന്നുള്ളൊരു തിരിച്ചറിവ് ഇദ്ദേഹത്തിനുള്ളത് കൊണ്ടാണ് വിവാഹ ജീവിതവും കുടുംബജീവിതവും ഒക്കെ ഇദ്ദേഹം വേണ്ട എന്ന് വെക്കുന്നതെന്നാണ് എനിക്ക് പറയുന്നതാണ് എനിക്ക് തോന്നുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതം ആയിക്കോട്ടെ. ഇത് പിള്ളേർക്ക്, പുതിയ പിള്ളേർക്ക് ഇദ്ദേഹം പെൺപിള്ളേരെ കാണുമ്പോൾ നിങ്ങളാരും കെട്ടരുതെന്നൊക്കെ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും ഇനി വരുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മെയിൻ സ്വാതന്ത്ര്യം അവിടെയാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇന്ന് വേറെ പലതിനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. അത് ഞാൻ അവസാനം പറഞ്ഞു വെക്കാം എന്തിനുള്ള സ്വാതന്ത്ര്യമാണെന്നുള്ളത്.
ഒരാളെ സ്നേഹിക്കുന്നത് വല്ലാത്ത അപകടമാകുകയും ഒരാളെ കൊല്ലുന്നത് പ്രശ്നമല്ലാതാകുകയും ചെയ്യുന്ന ഒരു ഇടമാണ്
പക്ഷേ ആ സ്നേഹത്തിൻ്റെ പുള്ളിക്കാരൻ പറയുന്നത്, ഭാര്യ ഭർത്താവ് ഇപ്പോൾ ഒരാളെ പോയി കൊന്നിട്ട് വന്നാലും ഭാര്യ പറയും നമുക്ക് കുഴപ്പമില്ല, എങ്ങനെയും അത് ഒതുക്കാം. പക്ഷേ വേറെ പെണ്ണിനുമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ടെങ്കിൽ അത് ഭാര്യ സപ്പോർട്ട് ചെയ്യത്തില്ലെന്ന്. അതിന് കഴിഞ്ഞിട്ട് ഇദ്ദേഹം പറയുന്നൊരു കാര്യം, കൊന്നാൽ പ്രശ്നമില്ല, സ്നേഹിക്കുന്നത് പ്രശ്നം. പക്ഷേ ആ സ്നേഹം എവിടെയാണെന്നുള്ള ആലോചിച്ച് നോക്കണം. അതിന് നമ്മൾ മലയാളത്തിൽ അവിഹിതം എന്നൊക്കെ പറയും. ഭാര്യ ഇരിക്കുമ്പോൾ വേറെ പെണ്ണുങ്ങളുടെ കൂടെ കിടക്കാനും പിടിക്കാനും ഒക്കെ പോകുന്നതിന് അവിഹിതം എന്ന് പറയും. അത് ഭാര്യയും കൂടെ സമ്മതിച്ചു കൊടുക്കണം, അതിനുള്ള സ്വാതന്ത്ര്യം കിട്ടുന്നില്ല. അതേപോലെ തന്നെ ഈ ഭാര്യയ്ക്ക് പല ആണുങ്ങളുടെ കൂടെയും തോന്നിയവാസത്തിനൊക്കെ പോകുന്ന ഒരു കാലഘട്ടം വേണം. അതിന് ഈ ഭർത്താവ് സമ്മതിക്കത്തില്ലല്ലോ. അങ്ങനത്തെ ഭർത്താക്കന്മാർക്ക് ഇത് സമ്മതിക്കത്തില്ലല്ലോ. ഇന്നത്തെ ഭർത്താക്കന്മാർ പലതും സമ്മതിക്കത്തില്ല. പക്ഷേ കപ്പിൾ സ്വാപ്പിംഗ് പോലത്തെ പരിപാടി നടക്കുന്നവരുണ്ട്, അത് വേറെ, തോന്നിയവാസം ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു സ്വാതന്ത്ര്യം കിട്ടാത്തതുകൊണ്ട് ഇദ്ദേഹം, എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തെ പോലുള്ള വ്യക്തികൾ, ഇദ്ദേഹത്തെ പോലെ ചിന്തിക്കുന്ന ആളുകൾ വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം ഇദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് പല രീതിയിലുള്ള സ്വാതന്ത്ര്യം ഇദ്ദേഹത്തിന് വേണം. കല്യാണം കഴിഞ്ഞിട്ട് വേറെ പെണ്ണുങ്ങളുടെ കൂടെ പോകേണ്ട ഒരു സ്വാതന്ത്ര്യമൊക്കെ കല്യാണത്തിന് ശേഷം കിട്ടത്തില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തെ ചിന്ത, ഈ കാഴ്ചപ്പാടുള്ളവർ ദൈവം നിങ്ങൾ കല്യാണം കഴിക്കരുത്. കാരണം നിങ്ങളെ വരുന്ന പെൺകുട്ടി ഇല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വരുന്ന ഭർത്താവായിട്ട് വരുന്ന ആൺകുട്ടി, അവർക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഭാര്യ നിങ്ങളുടേതായിരിക്കണം എന്നൊരു ചിന്ത വേണം. നിങ്ങളുടേത് മീൻസ് വേറെ അവിഹിതത്തിൽ പോകാതിരിക്കുന്നവരായിരിക്കണമെന്ന് ചിന്ത കാണും. ഇത് കാണുന്ന 99% ആളുകൾക്കും അങ്ങനെ ആയിരിക്കും. ചില തൊഴുത്തിൽ കുത്തുകൾ മാറ്റി മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും ഭാര്യ എൻ്റേത് മാത്രമായിരിക്കണം, അല്ലെങ്കിൽ വേറെ ആണുങ്ങളുടെ പോയി കിടക്കരുതെന്ന് ചിന്തയുള്ളവരായിരിക്കും. അതുപോലെ ഭർത്താവ് എൻ്റേതായിരിക്കണം, വേറെ പെണ്ണുങ്ങളെ കൂടെ പോയി കിടക്കുന്നതായിരിക്കും എന്ന് ചിന്തയുള്ളവരായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അതിനും അപ്പുറത്തേക്കുള്ള സ്വാതന്ത്ര്യം വേണമെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് എനിക്ക് മനസ്സിലായത്. ആ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നു എന്തിലൂടെ? വിവാഹത്തിലൂടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടണേ.
കുടുംബം എന്ന് പറയുന്നത്. അതങ്ങനെയല്ല നിലനിൽക്കേണ്ടത്. അപ്പം നമുക്ക് പല കാര്യങ്ങളും നമ്മൾ നവീകരിക്കപ്പെടുന്നുണ്ടല്ലോ, പല കാര്യങ്ങളും നമ്മൾ മാറുന്നുണ്ട്. കുടുംബം എന്ന് പറയുന്നത് എത്രത്തോളം പഴഞ്ചനായിട്ടാണ് നിൽക്കുന്നത്, അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കൂടുതലും മനസ്സിലാക്കുന്നത് നമ്മൾ ഓരോ വീടുകളിലേക്ക് നോക്കുമ്പോഴാണ്. ഇപ്പം എനിക്ക്
അദ്ദേഹം പറയുന്നത് നവീകരിക്കപ്പെടണം, എല്ലായിടത്തും മാറ്റം വരണം. ഭർത്താവ് ഒരു ഭാര്യ എന്തു ആടെ ഇത് നിങ്ങൾ ഈ പറയുന്നത്? ഒരു ഭർത്താവിന് ഒരു ഭാര്യ വേറെ പെണ്ണുങ്ങളുടെ കൂടെ പോണ്ടായോ? അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുക്കണമെന്നേ, അതിനുള്ള നവീകരണം വേണം കുടുംബങ്ങളിൽ. അതേപോലെ തന്നെ ഈ പറയുന്ന പെണ്ണുങ്ങൾക്ക് പല ആണുങ്ങടുത്തും പോയി പരിപാടി പലതും ചെയ്യാനുള്ള നവീകരണം കൊടുക്കണം, അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം. അതിന് അവിഹിതം എന്നുള്ള പേരിട്ടൊന്നും അതിനെ പറയരുത്, എന്തെങ്കിലും മഹത്വവൽക്കരിച്ചുള്ള പേരൊക്കെ കൊടുക്കണം. അതിനാണ് ചില അവിഹിതം എന്ന് പറഞ്ഞ് പുച്ഛിക്കുന്നത്.
അതിനുള്ള നവീകരണങ്ങൾ വേണം നമ്മുടെ കുടുംബജീവിതങ്ങളിൽ. വേണ്ടേ? ഒരു ഭർത്താവിന് വേറെ പല പെണ്ണുങ്ങളുടെ കൂടെ പോകാൻ തോന്നിക്കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഭാര്യ തടയുന്നു? അതുപോലെ ഒരു ഭാര്യയ്ക്ക് പല ആണുങ്ങളുടെയും കൂടെ പല പരിപാടിക്കും പോകാൻ തോന്നിക്കഴിഞ്ഞാൽ എന്തിന് ഭർത്താവ് തടയുന്നു? നവീകരിക്കണം കുടുംബ ബന്ധങ്ങളിൽ. ഭാര്യയും ഭർത്താവും ആയി കഴിഞ്ഞാൽ അങ്ങനെ പല കാര്യങ്ങളും വേണം. പുതിയ പുതിയ ആണുങ്ങളുടെ അടുത്ത് പോട്ടെ, പുതിയ പുതിയ പെണ്ണുങ്ങളുടെ അടുത്ത് പോട്ടെ, സ്വാതന്ത്ര്യം അങ്ങോട്ട് വലിച്ചു നീട്ടി വിരിച്ചിട്ടുകൊട്, കയറി കിടക്കട്ടെ.
എനിക്ക് ഉദാഹരണമായിട്ട് എൻ്റെ വീടുണ്ടല്ലോ, എനിക്ക് ചുറ്റുമുള്ള വീടുകളുണ്ട്, എനിക്കറിയാവുന്ന വീടുകളുണ്ട്, എൻ്റെ റിലേറ്റീവ്സിൻ്റെ വീടുണ്ട്, എൻ്റെ ചേച്ചിയുണ്ട്, അനിയത്തുണ്ട്, അവർ കല്യാണം കഴിച്ച് പോയിട്ടുള്ള വീടുകളുണ്ട്, എൻ്റെ വൈഫിൻ്റെ വീടുണ്ട്, എനിക്ക് ഒരുപാട് വീടുകളറിയാം. ഈ ഒരുപാട് വീടുകളിലേക്ക് ഞാൻ നോക്കുമ്പോൾ ഭയങ്കര അൾട്ടിമേറ്റ് ഹാപ്പിനെസ് ഉള്ള ഒരു വീട് പോലും ഞാൻ കാണുന്നില്ല ഇപ്പം. ഇപ്പോഴെന്നല്ല, ഒരു കാലത്തുമില്ല. ഇപ്പം
അദ്ദേഹം പറയുന്നത് വളരെ കാര്യമാണ്. ഏത് കാലത്താണ് അല്ലെങ്കിൽ അൾട്ടിമേറ്റ് ഹാപ്പിനെസ് ഉള്ളൊരു വീട് കണ്ടിട്ടുള്ളത്? ഏത് കാലഘട്ടത്തിലാണ് അൾട്ടിമേറ്റ് ഹാപ്പിനെസ് ഉള്ളൊരു ഫ്രണ്ട്ഷിപ്പ് കണ്ടിട്ടുള്ളത്? ഏത് കാലഘട്ടത്തിലാണ് അൾട്ടിമേറ്റ് ഹാപ്പിനെസ് ഉള്ള ഒരു രാഷ്ട്രീയ കക്ഷി നമ്മൾ കണ്ടിട്ടുള്ളത്? ഏത് കാലഘട്ടത്തിലാണ് അൾട്ടിമേറ്റ് ഹാപ്പിനെസ് ഉള്ള ഒരു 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 ബന്ധങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളത്? എന്തെങ്കിലും ചെറിയ പൊട്ടലും ചീറ്റലെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകത്തില്ലേ? മനുഷ്യരല്ലേ, ഇതെല്ലാം ഉണ്ടാവും, എല്ലാ കാലഘട്ടത്തിലും എല്ലാം ഉണ്ടാവും. അത് ഏത് കുടുംബ ബന്ധം എടുത്തു കഴിഞ്ഞാലും നല്ല രീതിയിൽ കളിച്ചിരിച്ച് നടക്കുന്നവരാണെങ്കിലും സൗന്ദര്യപ്പണങ്ങൾ പുറത്ത് കാണുന്നതിലും അവരുടെ ഇടയിലെങ്കിലും ഉണ്ടാവും. ഈ ജീവിതത്തിൽ എന്നും ഉണ്ടായില്ലെങ്കിൽ പോലും വിവാഹ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു സൗന്ദര്യപ്പണക്കം ഉണ്ടായിരിക്കും. അതൊക്കെ ഉള്ളപ്പോഴല്ലേ ഈ പറയുന്ന കുടുംബം ഇമ്പം ഉള്ളത് കുടുംബം, കുടുംബം ഇമ്പമില്ലാതെ ഊമ്പി പോകുന്നത് കുടുംബമല്ല. അപ്പോൾ ഈ ഇമ്പം ഉണ്ടാവുന്നതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ കമ്പമൊക്കെ ഉണ്ടാവും. ആ കമ്പനങ്ങളാണല്ലോ പ്രകമ്പനങ്ങളായിട്ട് മാറുന്നത്. ആ പ്രകമ്പനങ്ങളിലൂടെയാണല്ലോ പിന്നെയും ബന്ധം ഊഷ്മളമാവുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ മാവിനും അതുപോലെ പ്ലാവിനൊക്കെ വെട്ടി വിട്ടുകൊടുക്കും, വെട്ടും പിച്ചാത്തി വെച്ചിങ്ങനെ. വെട്ടുന്ന സമയത്ത് സംഭവിക്കുന്നത് അറിയോ? പലരും പറയും വെട്ടുമ്പോഴത്തേനും കനം കൂടും, പേടിച്ചിട്ട് കനം കൂടും. അങ്ങനല്ല, വെട്ടുന്ന സമയത്ത് അവിടുത്തെ എന്താ പറയുക, തടി അകലം ഉണ്ടാവും. ഇത് കവർ ചെയ്യാനായിട്ട് ഇത് പിന്നെയും കിളിച്ച് കയറും. അപ്പോഴത്തേനും തടിക്ക് കനം കൂടും. ഇതാണ് ഇതിൻ്റെ ഒരു പരിപാടി. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു ബയോളജിക്കൽ ബൊട്ടാണിക്കൽ പരിപാടി ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതേപോലെ പല കാര്യങ്ങളും, അതായത് കുടുംബജീവിതത്തിൽ ഒരു ചെറിയ പിണക്കമുണ്ടായാൽ അതിന് ഇരട്ടി സ്നേഹം കൂടെ ഉണ്ടാവും. അതൊക്കെ കുടുംബജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരോടും കുടുംബജീവിതത്തിന് മഹത്വം കൊടുക്കുന്നവരോടും ഒക്കെ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. കുടുംബജീവിതമേ വേണ്ട, കുടുംബം എന്ന് പറയുന്ന ഒരു ദുഷിച്ച വ്യവസ്ഥിതിയാണെന്നും വിവാഹം എന്ന് പറയുന്നത് ഒരിക്കലും പാടില്ലാത്തതെന്ന് പറയുന്നവരോട് അത് പറഞ്ഞിട്ട് കാര്യമില്ല.
പലരും എന്നോട് പല കാര്യങ്ങളും ഞാൻ എന്ന് പറഞ്ഞ ആളിനെ മനസ്സിലാക്കുന്ന ഇഷ്ടം ഷെയർ ചെയ്യുന്നുണ്ട്. എനിക്ക് ഞാൻ പറയുന്നത് എൻ്റെ വീട് ഉൾപ്പെടെ എന്നുള്ള വീടുകൾ ഹാപ്പിനെസിൻ്റെ വലിയൊരു കേന്ദ്രമായിട്ടൊന്നും എനിക്ക് തോന്നുന്നു. അവിടെ ഹാപ്പിനെസ് ഒക്കെ ഉണ്ട് അല്ലേ? എനിക്ക് എൻ്റെ മക്കൾ, രണ്ട് മക്കളുണ്ട്, അവരുമായിട്ട് എനിക്ക് ഇമോഷണലി ഞാൻ അറ്റാച്ച്ഡ് ആണ്. പക്ഷേ ഫിസിക്കലി എന്തോരം ജോലികൾ ഞാൻ ചെയ്യുന്നുണ്ട്, അത് ഞാൻ ഭയങ്കര സന്തോഷിച്ചിട്ടൊന്നല്ല ചെയ്യുന്നത്. കാരണം നമ്മൾ ഇവർക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു കടമ എന്നൊക്കെയുള്ള രീതിയിലാണ്. ഇപ്പോൾ ഏത് നേരം ഇവിടെ പുറകെ നടക്കുക, ഇവരെ കുളിപ്പിക്കുക.
അവിടെ ഒരു സ്വാർത്ഥത ഇൻവോൾവ് ആണെന്ന് തോന്നുന്നുണ്ടോ ജോജോ? ഈ കുടുംബം എന്ന് പറഞ്ഞൊരു ഐഡിയയിലേക്ക് വരുമ്പോഴേക്കും ഞാൻ എൻ്റെ ചുറ്റുമുള്ള 2-3 ആളുകൾ അങ്ങനെയാണോ അത്?
അല്ല, അങ്ങനെയല്ല എനിക്ക് തോന്നുന്നത്. ഈ പ്രധാനമായിട്ടും സ്വാതന്ത്ര്യമില്ലായ്മ എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ.
പുള്ളിക്കാരന് സ്വാതന്ത്ര്യമില്ല, കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ അവർക്ക് ആഹാരം കൊടുക്കേണ്ടി വരും. അത് ഒരു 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 മെനക്കേടാണ്. മറ്റ് ഇതൊക്കെയുള്ളവർ എന്തിനും കല്യാണം കഴിക്കാൻ പോകുന്നത്? ഇല്ലെന്നുണ്ടെങ്കിൽ ഇനി കാലഘട്ടം മാറിയില്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ ബന്ധം വേർപ്പെടാൻ പറ്റുന്നൊരു കാലഘട്ടത്തിലല്ലേ? അങ്ങനെ തോന്നുന്നവരുടെ കാര്യം പറയുന്നത്. ബന്ധം വേർപ്പെടാൻ പറ്റുന്നൊരു കാലഘട്ടത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. വേണ്ട കൊണ്ടേ കളയണം, പിള്ളേർ പ്രായപൂർത്തി അവർ ജീവിച്ചോളുമല്ലോ. ഓ, ഇത് കല്യാണവും കഴിച്ച് പോയി വേറെ പെണ്ണുങ്ങടുത്തും പോകാൻ പറ്റുന്നില്ല, ഓ വേറെ ആണുങ്ങടുത്തും പോകാൻ പറ്റുന്നില്ല, ഓ ഓ ഓ കൊച്ചുങ്ങൾക്ക് ആഹാരവും കൊടുക്കണം, എൻ്റെ കൊച്ചുങ്ങളുമാണ് ഇനി ആഹാരവും കൊടുത്തേ പറ്റത്തുള്ളൂ, അവർക്ക് വേണ്ടി ജോലി ചെയ്യണം. എന്തിനൊക്കെ നടക്കുന്നേ? ഇതിനൊക്കെ മുമ്പേ തീരുമാനങ്ങൾ എടുക്കാമല്ലോ.
എന്തോ ചെയ്യാൻ?
കുട്ടികൾക്ക് എന്ത് സ്വാതന്ത്ര്യം ഉള്ളത്? കുട്ടികൾ ഇപ്പോൾ ഈ നമ്മൾ ഈ ഫ്ലോറിലാണെങ്കിൽ ഇവിടെ ഒരു കുഞ്ഞുണ്ടെങ്കിൽ നിരന്തരം ഒരു കുഞ്ഞിനോട് നിർത്തുന്നത് നമ്മൾ അവിടെ ഒരു വേലി കെട്ടി വെക്കും, അതിനപ്പുറത്ത് പോകരുതെന്ന്.
അതെ അതെ, കുറേ അരുതുകൾ കേട്ടാണ് അവർ വളരുന്നത്.
ആ വളരെ
ചില അരുതുകൾ വേണം സാർ, ചില അരുതുകൾ വേണം മാഡം. കാര്യം വേലികെട്ട് വേണം കുട്ടികൾക്ക്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുത്തന് അവൻ സിഗരറ്റ് വലിയിലായിരിക്കും തുടങ്ങുന്നത്. ആ സമയത്ത് നമ്മൾ അറിയും, മാതാപിതാക്കൾ ചിലപ്പോൾ അറിയും. അതങ്ങ് അരുത് പറയണം. അരുതി ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ പിന്നെ ആ വലി മാറ്റും, ഈ വലിയാക്കും, അതിലീ വലുതാക്കും, കുത്തലാക്കും, ഇതിപ്പം പലതുമാക്കും. ആ അരുതുകൾ വേണം കുട്ടികളെന്ന് പറഞ്ഞാൽ. ഈ പറയുന്ന പേരൻറ്റിങ് എന്ന് പറഞ്ഞാൽ എന്തുവാ? അന്നേ പിന്നെ പിള്ളേർക്ക് ഇഷ്ടമുള്ള എല്ലാം ചെയ്യും മക്കളെ, നിങ്ങൾ അടിപൊളി ഏയ് കമോൺ എന്ന് പറഞ്ഞാൽ പോരായോ? അവിടെ സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ ആലോചിച്ച് നോക്കണം, മാതാപിതാക്കൾ എന്ന് പറയുന്നത് അന്തേ എന്നുള്ളതെന്ന് പറയുന്നത് എന്തോതിനാ? അവർക്ക് തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കാൻ തന്നെയാണ്. പക്ഷേ ആ തെറ്റ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കേണ്ടത് അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ബോധവും കൊണ്ടാണ്. അപ്പോൾ കൂട്ടുകാരുമായിട്ട് കൂട്ടുകൂടുമ്പോൾ, അതായത് 2-3 ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. മോശമായിട്ടുള്ള മാതാപിതാക്കളുടെ ഇടപെടൽ ഞാൻ പറഞ്ഞുതരാം. ഒരു കുട്ടി അവനോട് ഇന്ന മതത്തിലുള്ളവരോട് മാത്രമേ കൂട്ടുകൂടാവുള്ളൂ, ഇന്ന മതത്തിലുള്ളവരോട് കൂട്ടുകൂടരുതെന്ന് പറയുന്നത് അത് മാതാപിതാക്കളുടെ വിവരക്കേടാണ്. അത് ഒരിക്കലും പിള്ളേരെ അങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കരുത്. നീ ആരോടെങ്കിലും കൂട്ടുകൂട്, നിനക്ക് ശരിയെന്ന് തോന്നുന്നവരോട്. അതായത് ദുസ്വഭാവമൊന്നുമില്ലാത്ത, അതായത് മയക്കുമരുന്നിനെയും കഞ്ചാവിൻ്റെയും ചതിയുടെയും കള്ളത്തിൻ്റെയും പുറകെ പോകാത്ത കൂട്ടുകാരെ നീ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു കൊടുക്കണം. അവിടെ അരുത് വെക്കേണ്ട ഒരു കാര്യമുണ്ട്. നീ അവിടെ അരുത് വെക്കണം. എവിടെ? അവൻ ലഹരിക്കടിമയാണെങ്കിൽ, അവൻ കള്ളനാണെങ്കിൽ, അവൻ നിരന്തരം മോഷണം ചെയ്യുന്നവനാണെങ്കിൽ, കൂട്ടുകാരെയും കൂട്ടുകാരെയും ചതിക്കുന്നവനാണെങ്കിൽ, വഞ്ചിക്കുന്നവനാണെങ്കിൽ അരുത് പറയുക തന്നെ വേണം. അവിടെയും പിള്ളേർക്ക് സ്ത്രീദാനം, അല്ല സ്ത്രീദാനമല്ലല്ലോ, സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം കൊടുക്ക്, സ്വാതന്ത്ര്യം കൊടുക്ക്, അരുത് വേണ്ടിടത്ത് അരുത് തന്നെ വേണം. ഇദ്ദേഹത്തെ എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന് വർത്താനം കേട്ടിട്ട് ആരോ പിടിച്ച് താല്പര്യമില്ലാതെ കെട്ടിച്ച് അതിൽ പിള്ളേരും ഉണ്ടായി പോയി, ഇനി പിള്ളേരെ നോക്കണം, എനിക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നില്ല, അങ്ങനത്തെ വർത്തമാനം എനിക്ക് തോന്നുന്നത്. അങ്ങനെ അല്ലെങ്കിൽ ക്ഷമിക്കുക, എൻ്റെ ഒരു രീതി വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ്.
അപ്പോൾ ഇവർക്കാകെ അതിൻ്റെ അപ്പുറത്ത് പോകാന്നുള്ളൂ. ഏത് അവർ സ്റ്റെപ്പിൽ താഴോട്ട് ഇറങ്ങി പോവില്ല. അപ്പം ഞാനാകെ ഇത് കെട്ടി വെക്കരുതെന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ ഒരു സ്ഥലത്തും ഇങ്ങനെ ബ്ലോക്ക് ചെയ്തില്ല, അവരും ഒരിടത്തോട്ടും പോയില്ല.
അത് ഭാഗ്യം. മക്കളെ നിയന്ത്രിച്ചില്ല, അവരെങ്ങും പോയില്ല എന്ന് പറയുമ്പോൾ ഈ വന്ന കാലഘട്ടം എന്ന് പറയുമ്പോൾ ഇനിയുള്ള കാലഘട്ടം ഭയങ്കരമാണ്. മാതാപിതാക്കളെക്കാൾ കൂടുതൽ സുഹൃത്തുക്കളോടൊപ്പവും പുറത്തും ചെലവഴിക്കുന്ന മക്കളുള്ള കാലഘട്ടമാണ്. അവർ ഏത് രീതിയിൽ പോകുന്നുള്ളത് മാതാപിതാക്കളുടെ കടമയാണ്. അവരെ നിയന്ത്രിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നിയന്ത്രിക്കുക. പോകാനുള്ളത് പോകും, പക്ഷേ നിയന്ത്രിക്കേണ്ടത് ഒരു മാതാപിതാക്കളുടെ കടമയാണ്. അവിടെ അരുത് പറയേണ്ടത് അരുത് പറയുക തന്നെ വേണം. സിഗരറ്റ് വലിക്കുന്ന സമയത്ത് മോനെ വലിച്ചോ, കുടിക്കുന്ന സമയത്ത് മോനെ കുടിച്ചോ, കഞ്ചാവ് അടിക്കുന്ന സമയത്ത് മോനെ അടിച്ചോ, MDMA ഉപയോഗിക്കുന്ന സമയത്ത് നീ വലിച്ചു കയറ്റിക്കോ, അതൊക്കെ ചെയ്തോട്ടെ. അരുത് പറയാനേ പാടില്ല. അവൻ്റെ സ്വാതന്ത്ര്യമല്ലേ, അവൻ വളരട്ടെ എന്ന് പറയുന്നത് എനിക്കൊരു നല്ല സ്വാതന്ത്ര്യമായിട്ട് തോന്നുന്നില്ല.
അതവിടെ മാത്രം. ഞാൻ വേറെ എന്തെല്ലാം ബ്ലോക്കുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർക്ക്. അപ്പം എന്നാൽ ഇതല്ലാതെ എന്തൊരു സിസ്റ്റം ചോദിച്ചാൽ നമുക്കൊന്നും പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. കുടുംബം അല്ലാതെ എങ്ങനെ സൊസൈറ്റി കുറെ കൂടെ പ്രോഗ്രസീവായിട്ട് കുറെ കൂടെ നന്നായിട്ട് പോകുന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു 5 പെമ്പിള്ളേരുള്ള സ്ഥലത്ത് ഞാൻ പറഞ്ഞു ആരും കല്യാണം കഴിക്കരുതെന്ന് പറയും. ഞാൻ സീരിയസ് ആയിട്ട് പറയുന്ന.
5 പെമ്പിള്ളാരുള്ളിടത്ത് ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം പറയും കല്യാണം കഴിക്കരുതെന്ന് പറയുമെന്ന്. എങ്കിൽ പിന്നെ ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വിവാഹ സമയത്ത് ആ ഒരു തീരുമാനം എടുക്കാൻ പറ്റിയില്ല. എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഒരു ഇൻ്റർവ്യൂ അതൊന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. അവർക്ക് പറയാനുള്ള എന്തായിരിക്കുമെന്ന് എനിക്കൊന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. ഇദ്ദേഹം ഈ കൊടുക്കുന്ന ഇദ്ദേഹത്തിൻ്റെ ലൈഫിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവാം, ഇദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നിരിക്കത്തില്ല, ഈ പറയുന്ന ഫ്രീഡങ്ങൾ കിട്ടുന്നില്ലായിരിക്കും, അതായിരിക്കും ഇദ്ദേഹം കരുതുന്നത്. ഇദ്ദേഹം ഇതിനുള്ള മറുപടി ആ പെൺപിള്ളേരന് ഇദ്ദേഹത്തിന് എന്തായാലും മറുപടി കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് കേൾക്കാം.
കാണുന്ന പിള്ളേരോടെല്ലാം കല്യാണം കഴിക്കരുതെന്ന്. സ്വന്തം ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നാട്ടുകാരെ മുഴുവൻ എന്തോത്തിനിടെ എങ്ങനെ പറയുന്നത്? ഇവിടെ വിവാഹം കഴിച്ച് എത്രയോ പേര് ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്. എത്രയോ പേര്, സിനിമയിലുള്ള മുഖ്യ ആളുകളെ തന്നെ എടുത്താൽ അറിയില്ല എത്ര പേര് ഹാപ്പിയായിട്ട്. ഒന്നും വേണ്ട, മമ്മൂക്ക, ലാലേട്ടൻ, അവരിപ്പോഴും ജീവിക്കുന്നില്ലേ? അവർക്ക് മക്കളില്ലേ? അവരുടെ മക്കളിൽ തന്നെ അവർ സന്തോഷിക്കുന്നില്ലേ? നമ്മൾ കാണുന്നതല്ലേ?
കാരണം വിവാഹം കഴിക്കുന്നതിലൂടെ എന്തെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. കാരണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു അവസാനമാണ്. നിങ്ങളൊരു അറിഞ്ഞുകൊണ്ടൊരു നരകത്തിലേക്കോ ഒക്കെ എടുത്ത് ചാടുന്നത് പോലെ, മലയുടെ മുകളിൽ നിന്ന് താഴ്ത്തി ചാടുന്ന പോലെയൊക്കെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ പെമ്പിള്ളേരോട് പറയാറുണ്ട്, ആരും കേൾക്കുന്നില്ല.
അവർക്ക് ബോധമുണ്ട്. കേൾക്കാത്ത പറഞ്ഞുകൊണ്ടല്ല, ആ പെൺപിള്ളേർക്ക് ബോധമുണ്ട്, അതുകൊണ്ട് അവർ കേൾക്കുന്നില്ല. പിന്നെന്ന് പറഞ്ഞാൽ വിവാഹം കൊണ്ട് എന്തൊക്കെ നഷ്ടപ്പെടുന്നുണ്ടെന്ന്, വിവാഹം കൊണ്ട് എന്തൊക്കെ കിട്ടുന്നുണ്ട് അതെന്താ പറയാത്തത്? വിവാഹം കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്? പിന്നെ പ്രണയം കൊണ്ട്, പ്രണയം ഓക്കെ, പ്രണയം കൊണ്ട് എന്തൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്, പ്രണയം കൊണ്ട് എന്തൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ നഷ്ടപ്പെടൽ മാത്രം നോക്കിക്കൊണ്ടിരുന്ന സ്വന്തം ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പറ്റി, അല്ലെങ്കിൽ എനിക്കത് കിട്ടിയില്ല, എനിക്ക് അവിടെ പോകാൻ പറ്റുന്നില്ല, ഇവിടെ പോകാൻ പറ്റുന്നില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് നാട്ടുകാർ മുഴുവൻ അങ്ങനെയാണ്, അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നവരെല്ലാം മോശം തന്നെയാണ് എന്നൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടിനോട് എനിക്ക് യോജിപ്പില്ല. എൻ്റെ വിയോജിപ്പാണ് അറിയിച്ചത്, എൻ്റെ അഭിപ്രായമാണ് ഞാൻ അറിയിച്ചത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാറൂഖ് കോളേജ് വരാതിരുന്നത് പിള്ളേർ പലരും പറയുന്നു, ഇദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളോടും പിള്ളേർക്ക് യോജിപ്പില്ല, അതുകൊണ്ട് പിള്ളേരാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അവിടുത്തെ കോളേജിലെ പിള്ളേർ പറഞ്ഞു ഇദ്ദേഹത്തെ കൊണ്ടുവരണം. അതിനോടൊന്നും ഒരു ഇതുമില്ല, എനിക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം അതൊരിക്കലും ഫാറൂഖ് കോളേജിന് ചേർന്നൊരു മാന്യതയല്ല കാണിച്ചത്. ഇദ്ദേഹത്തെ വിളിച്ച് വരുത്തിയിട്ടുണ്ടെങ്കിൽ പകുതിക്ക് വെച്ച് തിരിച്ചു പോകാൻ പറയുന്ന ഒരിക്കലും മാന്യതയല്ല. അതിന് ഈ ജിയോ ബേബിയുടെ കൂടെ തന്നെ നിൽക്കുന്നു. അതിനപ്പുറത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ വിവാഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും കാഴ്ചപ്പാടിൽ എനിക്ക് ഒരു യോജിപ്പുമില്ല ഇദ്ദേഹത്തിൻ്റെ കൂടെ. ഇദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് ചിലർക്ക് ബുദ്ധിമുട്ട്. ഇപ്പോൾ ഇത് കാണുന്നവർക്ക് വിവാഹം കഴിച്ചാൽ എനിക്ക് ഒരിക്കലും ഒരു വിവാഹ ജീവിതം കൊണ്ടുപോകാൻ പറ്റത്തില്ല, എനിക്ക് പല സ്വാതന്ത്ര്യം വേണം എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുമ്പോൾ പറ്റും, അതെ ശരിയാണ്, വിവാഹം കഴിഞ്ഞാൽ പറ്റത്തില്ല, ഇദ്ദേഹം പറയുന്ന തൊട്ട് വിവാഹം കഴിക്കാതിരിക്കാം. അതിനപ്പുറത്തേക്ക് എല്ലാവർക്കും ഇതൊരു മെസ്സേജായിട്ട് എടുക്കേണ്ട കാര്യമില്ല. കാരണം വിവാഹം കഴിച്ച വ്യക്തികൾ പലരും നമ്മുടെ മുന്നിലുണ്ട്, ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്, അവർക്ക് കുട്ടികളുണ്ട്. ആ കുട്ടികളെ നോക്കാനായിട്ട്, ഇല്ലെങ്കിൽ ആ കുട്ടികൾക്ക് ആഹാരം കൊടുക്കാനായിട്ട്, ആ കുട്ടികളെ ലഹരിക്ക് അടിമയാക്കാതിരിക്കാനായിട്ട്, തെറ്റിലേക്ക് പോകാതിരിക്കാനായിട്ട് നിയന്ത്രിക്കാൻ മടിയില്ലാത്ത അച്ഛനമ്മമാരുമുണ്ട്. അവർക്ക് ആഹാരം കൊടുക്കാനായിട്ട് ജോലി ചെയ്യാൻ ഒരു മടിയില്ലാത്ത അച്ഛനമ്മമാരുണ്ട്. അവർക്ക് ആഹാരം കൊടുക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നതിലുപരി അവരുടെ മക്കളാണ്, അവർക്ക് ഇഷ്ടമാണ് അവർക്ക് കൊടുക്കുന്നത്, അതുകൊണ്ട് അവർ കൊടുക്കും. അപ്പോൾ അതിൻ്റെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണം. ഇതൊരു ഫാമിലി ഇഷ്യൂ ആണ്, ഫാമിലി ഇഷ്യൂ ആണ്. It's അവസാനിക്കാം. ഔട്ട്.